നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഭൂമി മറിച്ചു വിറ്റു എന്ന പേരിൽ ഒരു ആരോപണം ഉയരുന്നുണ്ടായിരുന്നു. കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങളാണ്, അത് ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മാധ്യമങ്ങളാണ് ഈ വാർത്ത ഏറ്റുപിടിക്കുകയും നിരന്തരമായി ഇക്കാര്യം മാധ്യമങ്ങളിലൂടെ നൽകുകയും ചെയ്തിരുന്നത്. കെ എൻ ജഗദീഷ് കുമാർ എന്ന ഒരു അഭിഭാഷകനാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും സംബന്ധിച്ച് കേസ് നൽകിയിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നും സംരക്ഷണം വേണമെന്നുമൊക്കെയാണ് ഇയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരിൽ ഇവർ ഉന്നയിക്കുന്ന ആരോപണം, കർണാടക സർക്കാർ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കമ്പനിക്കായി അനുവദിച്ച അല്ലെങ്കിൽ പതിച്ചു നൽകിയ ഭൂമി, അതായത് വ്യവസായം നടത്തുന്നതിനായി പതിച്ചു നൽകിയ ഭൂമി അദ്ദേഹം മറിച്ചു വിറ്റു എന്നാണ്. നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമിയാണ് കർണാടകത്തിലെ വ്യവസായ വികസനത്തിനായുള്ള സർക്കാർ സ്ഥാപനം രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ഥാപനത്തിന് പതിച്ചു നൽകിയത് എന്നും, എന്നാൽ ഈ ഭൂമിയിൽ ഒരു സ്ഥാപനവും തുടങ്ങാതെ ഈ ഭൂമി അദ്ദേഹവും കുടുംബാംഗങ്ങളും ചേർന്ന് വലിയ തുകയ്ക്ക് മറിച്ചു വിറ്റു എന്നുമാണ് ഈ വാർത്തകൾ ഇപ്പോൾ പരാമർശിക്കപ്പെടുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മറ്റു ചില കുടുംബാംഗങ്ങളുടെ പേരിലുമൊക്കെ തന്നെ ഈ ആരോപണം ഇപ്പോൾ ഇവർ ഉന്നയിക്കുകയാണ്. ഇതിലൂടെ ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപയാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ കുടുംബം കൈക്കലാക്കിയത് എന്നാണ് ഈ ജഗദീഷ് കുമാർ എന്ന അഭിഭാഷകൻ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കുടുംബത്തിന് അനുവദിച്ച ഭൂമി മാരുതി സുസുക്കി ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു എന്നാണ് ഈ ജഗദീഷ് കുമാർ ആരോപിക്കുന്നത് എന്നാണ് ഈ മലയാളത്തിലെ ഈ മാധ്യമങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർണാടക സർക്കാരുമായുള്ള കരാർ പ്രകാരം മൂന്ന് മാസത്തിനകം പ്ലാൻ നൽകുമെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞു എങ്കിലും പതിനാല് വർഷങ്ങൾക്ക് ശേഷവും ഇതിൽ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നാണ് ജഗദീഷ് കുമാർ ആരോപിക്കുന്നത്. പദ്ധതി പ്രകാരം ആറ് കോടി നിക്ഷേപം നടത്തി രണ്ടായിരത്തി ഒമ്പതിൽ ഇത് മാരുതി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ചു വിറ്റു എന്നും ജഗദീഷ് കുമാർ വ്യക്തമാക്കുന്നു. അതേസമയം ഇതിന് കൃത്യമായ മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനവും നടത്തിയിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് മെസ്സിയുടെ നടക്കാതെ പോയ kerala സന്ദർശനവും മറ്റു ചില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചിലരാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകിയിരിക്കുന്നത്. ചില ക്രിമിനൽ സംഘങ്ങൾ കേരളത്തിലെ മാധ്യമരംഗത്ത് കടന്നുകൂടിയതായും അവരാണ് തനിക്കെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായിട്ടുമാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം തന്നെ ശക്തമായി നിഷേധിക്കുകയാണ്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒരു വാസ്തവവുമില്ല എന്ന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുള്ളതായിട്ടും ബി പി എൽ കമ്പനി തന്നെ, അതായത് ഇതിൽ ആരോപണ വിധേയമായ ബി പി എൽ കമ്പനി തന്നെ തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളതായിട്ടും രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി താൻ ഇത്തരം നുണപ്രചാരണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നും രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ബി പി എൽ കമ്പനിയും ഇന്നലെ ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരായ വാർത്ത തെറ്റാണ് എന്ന കാര്യം അസന്നിഗ്ധമായി തന്നെ അവരും പ്രസ്താവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേടെന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ വാസ്തവവും നിയമപരമായി സാധുതയില്ലാത്തതുമാണെന്നാണ് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണ് എന്നാണ് ബി പി എൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ പതിച്ചു നൽകിയ ഭൂമിയിൽ കമ്പനി ഏതാണ്ട് നാനൂറ്റി അൻപത് കോടിയോളം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നും ബി പി എൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, രാജീവ് ചന്ദ്രശേഖർ ദീർഘകാലമായി രാഷ്ട്രീയത്തിലുണ്ട്, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഉയരാത്ത ഈ ഒരു ആരോപണം രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി വന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഉയരാൻ തുടങ്ങിയത് എന്നാണ്. ഇതിൻ്റെ പിന്നിൽ ഉറപ്പായും രാഷ്ട്രീയ നീക്കങ്ങളുണ്ട് എന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആരോപണങ്ങൾ ശരിവയ്ക്കും വിധമാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകളും തെളിയിക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതോടുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ഈ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുമോ എന്നാണ് സ്വാഭാവികമായും നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി എത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇവർ ഉയർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം പൊളിഞ്ഞു എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ്, മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർ വളരെ ശക്തനായ ഒരു സംസ്ഥാന പ്രസിഡന്റാണ് എന്ന് സ്വയം തെളിയിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ കൂടിയാണ് ഇപ്പോൾ അടുത്ത ആരോപണവുമായി ഈ മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കെ എൻ ജഗദീഷ് കുമാർ എന്ന കേസ് കൊടുത്ത വ്യക്തിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. ഇദ്ദേഹം അഭിഭാഷകനാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ ബി പി എൽ കമ്പനിയും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ തന്നെ അവരുടേതായ നിലയിൽ ഈ ആരോപണത്തെക്കുറിച്ച് വളരെ കൃത്യമായ വിശദീകരണം നൽകിയ സ്ഥിതിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിസമ്മതിക്കും, മാധ്യമങ്ങളെ കൊണ്ട് ഒളിച്ചോടുന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്തരമായി കളിയാക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം വളരെ കൃത്യമായ മറുപടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ മാധ്യമരംഗത്തിലെ ക്രിമിനൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ ആരോപണം ആർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നതെന്നും വളരെ കൃത്യമാണ്. മെസ്സിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടും രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിത നീക്കത്തെക്കുറിച്ച് തന്നെയാണ്.